ഗാസയിൽ ആക്രമണം തുടരുകയാണ് israel. റാഫയിലെ സൈനിക ഇടപെടൽ അടിയന്തരമായി നിർത്തിവെക്കണമെന്ന ICJ ഉത്തരവിന് ഒരു വിലയും കൽപ്പിക്കാതെയാണ് റാഫയിലടക്കം മനുഷ്യരെ പച്ചയ്ക്ക് കത്തിക്കുന്ന ക്രൂരത തുടരുന്നത്. ഉത്തരവിടാനല്ലാതെ നടപ്പാക്കാൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് ശേഷിയില്ലാത്തത് ലോകത്തിന്റെ നിസ്സഹായതയാണ്. ദക്ഷിണ റാഫയിൽ അഭയാർത്ഥികളുടെ ക്യാമ്പിൽ israel ബോംബിട്ടതിനെ തുടർന്നുണ്ടായ തീപിടുത്തത്തിൽ 40 പേരാണ് കൊല്ലപ്പെട്ടത്. ചാരത്തിൽ മനുഷ്യ ശരീരം തിരയുന്ന പലസ്തീനുകൾ കണ്ണീർ ചിത്രം മാത്രമല്ല, ലോക മനസാക്ഷിക്ക് നേരെ ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. ഗുരുതരമായി പൊള്ളലേറ്റവർക്ക് ചികിത്സ നൽകാൻ പോലും ഗാസയിൽ സൗകര്യമില്ല. ആരോഗ്യ സംവിധാനങ്ങളെല്ലാം israel ആക്രമിച്ച് തകർത്തിട്ടുണ്ട്. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം നടത്തിയപ്പോൾ അഭയം തേടിയെത്തിയവരാണ് റാഫയിൽ തുണിയും തകര ഷീറ്റും കെട്ടി താമസിച്ചിരുന്നത്. ഇനി അവർക്ക് പോകാൻ ഒരു ഇടവുമില്ല. സാധാരണക്കാരെ ലക്ഷ്യമിട്ട് ഭ്രാന്തമായ ആക്രമണമാണ് അധിനിവേശ സേന ഗാസയിൽ നടത്തുന്നത്. ഹമാസിനെ തകർക്കും, ബന്ദികളെ മോചിപ്പിക്കും എന്നത് ഉൾപ്പെടെ പ്രഖ്യാപിത സൈനിക ലക്ഷ്യങ്ങൾ ഒന്നുപോലും നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിന്റെ നിരാശയും രോഷവും തീർക്കുന്നത് സാധാരണക്കാർക്ക് മേൽ കരുണയില്ലാത്ത ബോംബ് വർഷം നടത്തിയാണ്. നമ്മൾ നിർത്തിച്ചില്ലെങ്കിൽ israel ഈ ഭ്രാന്ത് നിർത്തില്ലെന്നും അന്താരാഷ്ട്ര സമൂഹം israel ഉപരോധിക്കണമെന്നും ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക പ്രതിനിധി ഫ്രാൻസിസ്ക അൽബനീസ് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടു. Qatar, Egypt, Ireland, Norway, Spain, ദക്ഷിണാഫ്രിക്ക, ഇറ്റലി തുടങ്ങിയ വിവിധ രാജ്യങ്ങൾ റാഫ ആക്രമണത്തെ അപലപിച്ചു. ഗാസ ഭൂമി നരകമായെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency അഭിപ്രായപ്പെട്ടു. ICJയുടെ വിധി israel നടപ്പാക്കുക തന്നെ വേണമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ വകുപ്പ് മേധാവി ജോസഫ് ബോറൽ ആവശ്യപ്പെട്ടു. പ്രതിഷേധം വ്യാപിച്ചതോടെ സംഭവം ഗൗരവമേറിയതാണെന്നും അന്വേഷിക്കണമെന്നും israel വിശദീകരണ കുറിപ്പിറക്കി. ഗാസയിലെ ദൈർ അൽ ബലാഹ് അൽ അക്സ ആശുപത്രി 20 നവജാത ശിശുക്കളുടെ ജീവൻ അപകടത്തിലാണെന്നും കുട്ടികളുമായി ബന്ധപ്പെട്ട UN ഏജൻസിയായ യൂണിസെഫ് മുന്നറിയിപ്പ് നൽകി. ഇന്ധനക്ഷാമം കാരണം ഓക്സിജൻ ജനറേറ്ററുകൾ പ്രവർത്തനം മുടങ്ങുമെന്ന സ്ഥിതിയാണ്. israel ബോംബാക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ നിരവധി മുതിർന്നവരുടെ ചികിത്സയിലും പ്രതിസന്ധിയിലുമാണ്. വൈദ്യുതി തടസ്സം കാരണം അൽ അക്സ ആശുപത്രിയിലെ ഉപകരണങ്ങളിൽ ഭൂരിഭാഗം പ്രവർത്തിക്കാൻ കഴിയാതെയായിരുന്നു. ജനറേറ്റർ ഉപയോഗിച്ച് പ്രവർത്തിച്ചിരുന്ന അടിയന്തര ഉപകരണങ്ങൾ കൂടി നിശ്ചലമാകുന്ന സാഹചര്യമാണ് മുന്നിലുള്ളത്. israel ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ ആധിക്യം കാരണം വരാന്തയിൽ തറയിൽ ഉൾപ്പെടെ കിടത്തിയാണ് ചികിത്സ നൽകുന്നത്. ചികിത്സ തേടിയെത്തുന്ന നിരവധി പേരെ തിരിച്ചയച്ചു. മറ്റു ആശുപത്രികളെയും israel സൈന്യം ലക്ഷ്യം വെക്കുന്നു. വടക്കൻ ഗാസയിലെ അലൌധ, കമാൽ അദ്വാൻ ആശുപത്രികൾക്ക് നേരെ നിരവധി ആക്രമണമുണ്ടായി. ആശുപത്രികളിലേക്ക് ഇരച്ചുകയറിയ സൈന്യം ചികിത്സയിലുള്ളവരോടും ആരോഗ്യ പ്രവർത്തകരോടും പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. തെക്കൻ ഭാഗത്ത് റാഫയിലും കനത്ത ആക്രമണം തുടരുകയാണ്. ഇവിടെ യൂറോപ്യൻ ഗാസ ആശുപത്രിക്ക് നേരെ israel സൈന്യത്തിന്റെ അതിക്രമമുണ്ടായി. വീണ്ടും കപ്പലുകൾക്ക് നേരെയും ആക്രമണവുമായി യമനിലെ ഹൂതി വിമതരും യുദ്ധത്തിൽ രംഗത്തുണ്ട്. ചെങ്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമായി 3 കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായി ഹൂതി ഗ്രൂപ്പിന്റെ സൈനിക വക്താവ് അറിയിച്ചു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ കപ്പലായ ലാറേഗോ ഡെസേർട്ട് ലക്ഷ്യമിട്ടായിരുന്നു ആദ്യത്തെ ആക്രമണമെങ്കിൽ രണ്ടാമത്തത് israel കപ്പലായ MSC മെച്ചലെ ലക്ഷ്യം വെച്ചായിരുന്നു. ചെങ്കടലിലാണ് മൂന്നാമത്തെ ആക്രമണം നടത്തിയത്. മിനർവ ലിസ എന്ന കപ്പലിന് നേരെയായിരുന്നു ആക്രമണം.
Malayalivartha Plus. Like, share and subscribe.